Hello hi. ബോസിനെ പ്രൊമോ കണ്ടപ്പോൾ എന്താണ്ടൊക്കെ ആഗ്രഹിച്ചായിരുന്നു, എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാകും, അതുപോലെ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ എനിക്കതിനകത്ത് അപ്പം തന്നെ കണ്ടി, നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്നതുകൊണ്ട് നമുക്ക് ഏകദേശമൊക്കെ ധാരണ ഉണ്ടാവുമല്ലോ. ഇന്ന് ഏതായാലും നമ്മുടെ മസ്താനിയെ നോമിനേഷൻ ഇട്ടു. അത് തന്നെ നടക്കത്തുള്ളൂ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. മിക്കവാറും എല്ലാ കൊല്ലങ്ങളിലും നമ്മൾ കാണുന്നതാണ്, പുറത്തുനിന്ന് ഒരാളെങ്കിലും വന്നിരുന്ന് പുറത്തത്തെ കാര്യങ്ങൾ പറയുക, അയാളിങ്ങനെ നേരെ ഡയറക്റ്റായിട്ട് തന്നെ നോമിനേഷനിലിടുക, ലാലേട്ടൻ തന്നെ, അതേ ഉള്ളൂ, അത് തന്നെ നടന്നിട്ടുള്ളൂ. പക്ഷേ മസ്താനിയുടെ കളിയില്ലേ, ആ ബിഗ് ബോസിൻ്റെ അകത്തുള്ള കളി നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് പുള്ളിക്കാരത്തി താൻ നെഗറ്റീവായിട്ട് തന്നെ വരുന്നുണ്ടെന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകുമായിരിക്കാം. പക്ഷേ എങ്കിലും പുള്ളിക്കാരത്തി ഇറങ്ങി കളിക്കുന്നുണ്ട്. അത് നല്ലൊരു കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ ഇപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരോടാണ് പറയുന്നത്, നമ്മളിങ്ങനെ ഇറങ്ങി കളിക്കുന്ന ആൾക്കാരെയാണ് പെട്ടെന്ന് നമ്മൾ കയറി പിടിക്കുന്നത്, ക്യാച്ച് ചെയ്യും. കാര്യം മസ്താനി വന്നപ്പോൾ ഇപ്പോൾ ഒരുപാട് കമൻറ്റ് വരണം, മസ്താനിന് അടുത്ത ആഴ്ച നമ്മളിങ്ങോട്ട് പുറത്തിറക്കുന്നു. പക്ഷെ മസ്താനി അവിടെ നിൽക്കണം, നിന്ന് സേഫായിട്ട് കളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവിടെ പിടിച്ച് പുറത്താക്കിയിട്ട് ഇവരൊക്കെ ഇറങ്ങി കളിക്കണം. എന്നാലേ മറ്റുള്ള ആൾക്കാർ നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് വെട്ടി വെട്ടി കയറാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ മറ്റുള്ള ആൾക്കാരെ ഇറങ്ങി കളിക്കുന്ന ആൾക്കാരെ നമ്മൾ ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയും. പിന്നെ ഒരു ബഹുമാനക്കുറവ് ഈ രണ്ടു പേർക്കും, ലക്ഷ്മി ആൻഡ് മസ്താനിക്ക് തോന്നി. നമ്മൾ ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന സമയത്ത് പോലും നമുക്കൊരു ബഹുമാനമുണ്ട്, പക്ഷെ ഇവർക്കാണ് വലിയ ബഹുമാനമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ആര്യൻ്റെ ഒരു മണ്ടത്തരം, ആര്യൻ ഒരു ശരിക്കും പറഞ്ഞൊരു പോങ്ങനാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആര്യൻ ടാസ്ക് കളിക്കാനല്ലാതെ ഗെയിം എന്താണെന്ന് ഇന്ന് വരെ മനസ്സിലാകെ ഒന്നും തന്നെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറയപ്പെട്ട കാര്യമില്ല. ആ അക്ബറിന്റെ ധാർഷ്ട്യ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ഷാനവാസ് ഏതായാലും സൈഡായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആരാ എനിക്ക് പിന്നെ കളിക്കാൻ എനിക്ക് ഇഷ്ടമായത് നെവിനെയാണ് കേട്ടോ. നെവിൻ നല്ല അസല് ഗെയിമറാണ്. അത് ചിരിയിലൂടെയും തമാശയുടെയും ഇന്ന് എല്ലാവരെയും ഒരേപോലെ, ഇന്ന് നിൻ്റെ കൂടെ ആണെങ്കിൽ ആളെ മറ്റന്നാളെ കൂടെ, അങ്ങനെ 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 പോകുന്ന ഒരു ഗെയിമറാണ്. ഇത് നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ഗെയിം മാറുവാണ്, എന്നാണ് സർക്കസ് കൂടാരം പോലെ ആകുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താകും ഏതാകും നമ്മൾ കണ്ടറിയണം. ഏതായാലും പിന്നെ സേഫ് ഗെയിമുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടുപിടിച്ച് ഔട്ടാക്കാൻ നോക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ശൈത്യ പോയത് നല്ല കാര്യം. അതിനെക്കുറിച്ച് നമ്മളൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തതാണ്, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും ഗെയിം നല്ല രീതിയിൽ കാണാം. ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് കണ്ടറിയണം. ഏതായാലും നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പം ഓക്കെ, ബൈ.